ഇസ്ലാം മാരകമായ അറിവുകേട് എന്ന ടൈറ്റിലിൽ Christians Elite ചെയ്യുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറിവ് ഒരു ബലമാണ്, ശക്തിയാണ്, മുൻപോട്ടുള്ള ഒരു മാർഗദർശനമാണ്. എല്ലാ കാര്യത്തിലും അറിവ് അങ്ങനെയാണ്. പക്ഷെ ഒരാൾക്ക് ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയില്ല, അറിഞ്ഞിരിക്കണമെന്ന് ശഠിക്കാനും പറ്റത്തില്ല. ഇനി വേറൊരു കാര്യം, ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് ദോഷമില്ല. കാരണം ആ കാര്യത്തെപ്പറ്റി നമുക്ക് അറിയേണ്ടി വരുമ്പോൾ അറിയാവുന്ന ഒരാളോട് ചോദിച്ചാൽ മതി. അത് നമുക്ക് അറിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ തന്നെ. എനിക്ക് മെഡിക്കൽ സയൻസിനെ പറ്റി വലിയ ജ്ഞാനമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴാണ് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നത്. അല്ല, ഞാൻ തന്നെ മെഡിക്കൽ സയൻസ് മുഴുവൻ പഠിച്ചിട്ടല്ല എന്നെ ട്രീറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് എല്ലാ അറിവും നമുക്ക് കിട്ടത്തില്ല. ചില അറിവ് നമുക്ക് കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ദോഷമില്ല. ചിലത് അനിവാര്യമാണെന്നുണ്ടെങ്കിൽ അറിയാവുന്ന വേറൊരാളോട് ചോദിക്കാം. പക്ഷെ ചില അറിവ്, ബേസിക് നോളജിനെ പറ്റി നമ്മൾ ഒരു സർട്ടൻ ടൈം കൊണ്ട് നേടുന്നില്ല എങ്കിൽ അത് നമ്മളെ ഇന്നവിറ്റബിൾ ഡെത്ത്, അനിവാര്യമായ മരണത്തിലേക്ക് നയിക്കും. കാര്യം that lack of knowledge എന്ന് പറയുന്നത്, ലാക്ക് ഓഫ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് മാരകമാണ്. ഇങ്ങനെ അപകടകരമായ, മാരകമായ, മരണകാരണമായി പര്യവസാനിക്കുന്ന ഒരു അറിവുകേടാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് എല്ലാ വ്യക്തിയുടെയും, ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ വ്യക്തിയുടെയും ഒരു ഇന്നവിറ്റബിൾ കമ്മിറ്റ്മെൻ്റ് ആണ്, അനിവാര്യമായ ഒരു ഉത്തരവാദിത്വ ബോധമാണ്. ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കുക, അതെന്തിനു വേണ്ടി? അതുകൊണ്ട് നമുക്ക് ചില പ്രയോജനങ്ങൾ. ഒന്നാമത്തെ പ്രയോജനം എന്ന് പറയുന്നത് നമുക്ക് ഈ മതസ്പർദ്ധ എന്ന് പറയുന്നത് ഒഴിവാക്കാം. പൂർണ്ണമായിട്ടും മതസ്പർദ്ധ എന്ന കാര്യം ഒഴിവാക്കാം. ഈ മതസ്പർദ്ധ നമുക്ക് ഒഴിവാക്കാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരുപാട് കലഹങ്ങൾ, അസമാധാനം, കലുഷിതമായ സാഹചര്യങ്ങൾ ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, ഈ റിലീജിയസ് ഇൻടോളറൻസും അതുപോലെ റിലീജിയസ് അട്രോസിറ്റീസും അതുപോലെ റിലീജിയസ് വാർസും നടക്കുന്ന ഒരു മേഖലകളിലും ഡെവലപ്മെൻറ്റ്, പുരോഗതി എന്ന് പറയുന്നത് ഉണ്ടാകുന്നില്ല. ഉദാഹരണമാണ് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ പാകിസ്ഥാൻ. ഞാൻ ചിലപ്പോൾ അവന്മാരെ പോക്കിസ്ഥാൻ എന്ന് പറയാറുള്ളത്. ആരപ്പായി പേരിട്ടെന്ന് ആലോചിക്കാറ്. കാര്യം പാകിസ്ഥാൻ എന്ന വേർഡിനർത്ഥം ലാൻഡ് ഓഫ് പീസ്, സമാധാനത്തിൻ്റെ ദേശമെന്നാണ്, ലാൻഡ് ഓഫ് പീസ്. പക്ഷെ ഇവരുടെ കാര്യത്തിൽ അവരുടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായി. PEAC എന്നത് മാറ്റി PIEC എന്നാക്കണം. കാരണം അടിച്ച് തുണ്ടം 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 തുണ്ടമായിട്ട് പിരിഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പം അത് കാരണം എന്താ പറ്റിയത്? ലോകത്തിൽ ഏറ്റവും അധപ്പതിച്ച് കൂപ്പ് കുത്തിയ ഒരു നികൃഷ്ട രാജ്യമായിട്ട് ആ നാട് മാറി. അവിടുത്തെ മെയിൻ പ്രോബ്ലം എന്താ? അവർക്ക് റിസോഴ്സ് ഇല്ല, നാച്ചുറൽ റിസോഴ്സ് ഇല്ലാഞ്ഞിട്ടല്ല, ഹ്യൂമൻ റിസോഴ്സ് ഇല്ലാഞ്ഞിട്ടല്ല. എനിക്ക് തോന്നുന്നു എത്ര അധികം നല്ല ഹ്യൂമൻ റിസോഴ്സ് ഉള്ള ആളുകൾ ആ മേഖലയിൽ കുറവാണ്. നല്ല ഹ്യൂമൻ റിസോഴ്സാണ് പാകിസ്ഥാൻ. നാച്ചുറൽ റിസോഴ്സസിന് ഒരു കുറവുമില്ല. Natural resources and human resources ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ആ ദേശത്തിന് ഡെവലപ്പ് ചെയ്യാൻ ഇനിയും നല്ല ഗൈഡൻസ് മാത്രം മതി, നല്ല മാർഗനിർദ്ദേശങ്ങൾ മാത്രം മതി. പക്ഷേ ഈ ഗുണം വരുമോ? ഈ ജന്മം ഗുണം വരാൻ പോകത്തില്ല. എന്തുകൊണ്ടാണ്? കാരണം അവിടെ റിലീജിയസ് അട്രോസിറ്റീസ് നിലനിൽക്കുകയാണ്. റിലീജിയസ് അട്രോസിറ്റീസ് നിലനിൽക്കുകയാണ്. അപ്പം who are the perpetrators of it? ഈ റിലീജിയസ് അട്രോസിറ്റീസ് അവിടെ കൊണ്ടുവരുന്ന ആരാണ്? അവിടുത്തെ ഹിന്ദുക്കളാണോ, ക്രിസ്ത്യാനികളാണോ, വിരളാണോ, സിഖുകാരാണോ? അല്ല. Only one religion, only one religion. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ആ റിലിജിയനിലെ ആളുകൾ ഇവർ ഈ അർത്ഥം മനസ്സിലാക്കാതെ ഇത് ഓതി തള്ളുന്നതിന് പകരം, ഓതി അങ്ങ് തള്ളുക, തള്ളുന്നതിന് പകരം എന്താണ് ഈ റിലിജിയന്റെ ഫണ്ടമെന്റൽ ടീച്ചിങ്സ്? ഒന്ന്. രണ്ട്, ആ ടീച്ചിങ്ങിന് ഇന്ന് ഒരു വേൾഡ് വൈഡ് ലോജിക്കൽ കൺസിസ്റ്റൻസി ഉണ്ടോ? അത് ലോജിക്കൽ കൺസിസ്റ്റൻസി ഉണ്ടോ? അതിന് ലോജിക്കൽ കൺസിസ്റ്റൻസി ഇല്ല. കൺസിസ്റ്റൻസി ഉണ്ടാകാനേ പറ്റത്തില്ല, ഒരിക്കലും ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് ലോജിക്കൽ കൺസിസ്റ്റൻസി ഇല്ലെന്നുള്ള കാര്യം അതിന്റെ ആളുകൾ തന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മൾ ഈ കൈകാര്യം ചെയ്യുന്നത് അപകടകരമായൊരു മതവിശ്വാസമാണ്, മാരകമായൊരു മതവിശ്വാസമാണ്. ആർക്കൊക്കെ മാരകമാണ്? ഒന്ന്, നമുക്ക് തന്നെ മാരകമാണ്, നമുക്ക് തന്നെ ഗുണം വരാൻ പറ്റത്തില്ല. രണ്ട്, നമ്മുടെ ഇമ്മീഡിയറ്റ് സൊസൈറ്റി ഉണ്ടല്ലോ, ഇമ്മീഡിയറ്റ് സൊസൈറ്റിക്ക് നമ്മളെന്ന് ഒരു പേടി സ്വപ്നമായിരിക്കും. മൂന്ന്, വേൾഡ് അറ്റ് ലാർജിന് ഡെവലപ്പ് ചെയ്യുന്നതിന് എപ്പോഴും നമ്മളൊരു തടസ്സമാണ്. അത് അവർക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അപ്പം അവർ എന്താണ് ആ റിലിജിയൻ എന്ന് അവർ മനസ്സിലാക്കിയില്ല. ആ അറിവുകേട് അവർക്ക് തന്നെ അപകടകരമായി വരുന്നു. That's one thing. രണ്ടാമത്തെ കാര്യം, അതിന്റെ കോൺസിക്വൻസ് ആയിട്ടാണ് ആ മതം പ്രാക്ടീസ് ചെയ്യുന്ന രാജ്യങ്ങളിൽ മനുഷ്യന് സമാധാനവും സ്വസ്ഥവുമായ ജീവിതം ഇല്ലാത്തത്. വേറെ ഒരു റീസണുമില്ല. നമുക്ക് ഇസ്ലാമിക രാജ്യങ്ങളെടുത്താൽ അവർക്ക് നാച്ചുറൽ റിസോഴ്സസിന്റെ കുറവോ അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സസിന്റെ കുറവോ ഇനി അതുമല്ലെങ്കിൽ പ്രധാനപ്പെട്ട ട്രേഡ് റൂട്ട്സുമായിട്ടുള്ള ആക്സസിൻ്റെ കുറവോ, ഇനി അതല്ലെങ്കിൽ ഡെവലപ്ഡ് വേൾഡുമായിട്ടുള്ള പ്രോക്സിമിറ്റിയുടെ കുറവോ, ഇതൊന്നുമുള്ള രാജ്യങ്ങളല്ല ഇസ്ലാമിക രാജ്യങ്ങൾ. ഇതൊന്നും അവർക്ക് അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ള രാജ്യങ്ങളല്ല. പക്ഷേ അവിടുന്ന് മനുഷ്യൻ കാടിന് തീ പിടിക്കുമ്പം ദുഷ്ടജീവികൾ പലായനം ചെയ്യുന്നത് പോലെ കണ്ടോ, കാടിന് തീ പിടിക്കുമ്പം ദുഷ്ടജീവികളുണ്ടല്ലോ പലായനം ചെയ്യുക തീ പിടിച്ചെന്ന് പറയുമ്പോഴേക്ക് എന്ന് പറയും പോലെ കയ്യിൽ കിട്ടിയതെടുത്തുകൊണ്ട് പെണ്ണുങ്ങളും കൊച്ചുങ്ങളും കിളവനും കിളവിയും ആണുങ്ങളും തള്ളമാരും ഗർഭിണികളും മുല കുടിക്കുന്നവരെല്ലാം പലായനം ചെയ്ത് ജീവനും കൊണ്ട് എവിടേക്ക്? നോൺ ഇസ്ലാമിക് രാജ്യങ്ങളിലേക്ക്. ഒരു ഇസ്ലാമിക് രാജ്യത്തിലോട്ടല്ല അവർ പോകുന്നത്. സൗദി അറേബ്യയിലോട്ടോ കുവൈറ്റിലോട്ടോ മസ്കറ്റിലോട്ടോ UAE-യിലോട്ടോ അല്ലെങ്കിൽ സമ്പന്നമായ ഒരു അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ അല്ല അവർ പോകുന്നത്. അതെന്താ? അവിടെ മണ്ണില്ലയോ അവർക്ക് കഴിയാൻ? അവിടെ റിസോഴ്സസ് ഇല്ലയോ ഇവർക്ക് ജീവിക്കാൻ? അവിടെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ലയോ? അവിടെ ഇവരുടെ മതം തന്നെയല്ലേ? അപ്പം മതപരമായ പീഡ അവർക്ക് അനുഭവിക്കണില്ലല്ലോ. പിന്നെന്താ പോകാത്തത്? അവർക്ക് തന്നെ അറിയാം, ഞങ്ങളുടെ മതം പ്രാക്ടീസ് ചെയ്യുന്നപ്പോഴത്ത് മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പം മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ പറ്റുന്നത് എവിടെയുള്ളൂ? അത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അങ്ങനെ മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ സാഹചര്യം ഉണ്ടായത്? അത് ഒരു കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ ക്രിസ്തീയ രാജ്യങ്ങളായിരുന്നു. അപ്പം ബൈബിൾ ബേസ് ആയത് ഹ്യൂമൻ വാല്യൂസ്, ബൈബിൾ ബേസ്ഡായ വാല്യൂ സിസ്റ്റംസ്, മാനുഷിക മൂല്യബോധങ്ങളിൽ അധിഷ്ഠിതമായ ഭരണഘടനകൾ ഈ രാജ്യത്ത് നിലവിൽ വന്നു. ഈ രാജ്യത്ത് മനുഷ്യന് ജീവിക്കാൻ കൊള്ളാവുന്ന ഭരണഘടനകൾ നിലവിൽ വരാനുള്ള കാരണം ഇസ്ലാമിൻ്റെയോ ഖുറാൻ്റെയോ നബിയുടെ ഒരു കോൺട്രിബ്യൂഷനും അല്ല, മറിച്ച് വിശുദ്ധ വേദപുസ്തകം അനുശാസിക്കുന്നതായ സൽഗുണങ്ങളുടെ നല്ല പാഠങ്ങളുടെ സംഭാവന മാത്രമാണ്. കാരണം സാംസ്കാരികമായിട്ട് പറഞ്ഞാൽ വളരെ പിന്നാക്കാവസ്ഥയിലായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങൾ. ഇസ്ലാമിക രാജ്യങ്ങളേക്കാൾ ഒരു കാലത്ത് വളരെ പിന്നാക്കാവസ്ഥയിലായിരുന്നു. അവർ ക്രിസ്ത്യനൈസേഷന് മുമ്പുള്ള യൂറോപ്പിലെ ഓരോ രാജ്യങ്ങളുടെ സ്ഥിതി പറഞ്ഞാൽ എത്രയോ ദയനീയവും കഷ്ടവുമായിരുന്നു. പ്രാകൃതരും നികൃഷ്ടന്മാരും നരഭോജികളും എന്ന് വേണ്ട കള്ളന്മാർ, കടൽ കൊള്ളക്കാർ, എല്ലാം കടൽ കൊള്ളക്കാരന്മാരായിരുന്നു. ഇവരെങ്ങനെയാ സിവിലൈസ്ഡ് വേൾഡായിട്ട് മാറിയത്? അവർ സിവിലൈസ്ഡ് വേൾഡായി അവരെ മാറ്റിയത് ഭഗവത്ഗീതയല്ല, അല്ലെ ഖുറാനല്ല, അല്ലെ വേറെ ഏതെങ്കിലും മതഗ്രന്ഥമല്ല. ക്രിസ്ത്യൻ വാല്യൂസ് എന്ന് പറയുന്നൊരു കാര്യം വിശുദ്ധ വേദപുസ്തകത്തിൽ ഉള്ളത് കൊണ്ടാണ്. അതിൻ്റെ ബേസിലാണ് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിയുന്ന സംസ്കാര സമ്പന്നതയിൽ അധിഷ്ഠിതമായ ഭരണഘടനകൾ ഈ രാജ്യത്തുണ്ടായത്. അപ്പോൾ ഇസ്ലാമിലെ ആൾക്കാർക്കെല്ലാം, മുസ്ലിങ്ങൾക്കെല്ലാം വരേണ്ടത് എവിടാ? ഇങ്ങോട്ടാണ് വരേണ്ടത്. എന്തുകൊണ്ട് സ്വന്തം മതം പ്രാക്ടീസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല? അവിടെ പോയ ഇതുങ്ങളെ എത്രയോ നികൃഷ്ട ജീവികളായിട്ട്, മനുഷ്യനായിട്ട് കാണത്തില്ല. ഇവർ തന്നെ വെറുക്കുന്ന ചില മൃഗങ്ങളുണ്ട്, അതിനേക്കാൾ മോശമായിട്ട് ഇവരെ കാണത്തുള്ളൂ, അതിനേക്കാട്ടും മോശമായിട്ട് ഇവരെ കാണത്തുള്ളൂ. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. പാകിസ്ഥാനികൾക്ക് കുവൈറ്റുകാർ ജോലി കൊടുക്കത്തില്ല, സൗദി ജോലി കൊടുക്കത്തില്ല, UAE ജോലി കൊടുക്കത്തില്ല, പാകിസ്ഥാനികളെ കയറ്റത്തില്ല. എന്താ പാകിസ്ഥാനികളെ കയറ്റാത്തത്? വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, അവർ പ്രാക്ടീസ് ചെയ്യുന്ന മതത്തിൽ നിന്ന് വാല്യൂ സിസ്റ്റം ഉൾക്കൊള്ളാൻ കഴിയുന്ന അതിനകത്തില്ല. വാല്യൂ സിസ്റ്റം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ഇല്ലാത്ത പിന്നെ ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക അല്ലാതെ, മനസ്സിലായോ? ഇല്ല. അപ്പം വാല്യൂ സിസ്റ്റം എന്ന് പറയുന്നത് ജീവിതത്തിൽ കാണിക്കുന്നത്, വാക്കുകളിലല്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു ഇസ്ലാമിക പണ്ഡിതനുമായിട്ട് ഒരു ഡയലോഗ് ഫിക്സ് ചെയ്യാന്നിരിക്കട്ടെ. ഒരു 5 മിനിറ്റിനുള്ളിൽ എന്നെ തകർത്ത് അടിച്ച് ഫൂളാക്കി നിലംപരിചാക്കാൻ ഇസ്ലാമിക പണ്ഡിതന് കഴിയും. കാരണം അവർ ആ ഇസ്ലാമിൻ്റെ നന്മകളെ പറ്റി അങ്ങോട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ദൈവം തമ്പുരാനെ ആകാശം ഇടിഞ്ഞ് വീഴുകയാണോ, ചുട്ട കോഴി പറന്നു പോകാം, നമുക്കറിയാം, നമുക്കൊരു പിടിയും കിട്ടത്തില്ല. അതിഗംഭീരമായ നന്മകളാണ്. ഈ നന്മകളെല്ലാം ഉണ്ടായിട്ട് നിങ്ങളുടെ രാജ്യങ്ങൾക്ക് എന്താ പറ്റുന്നത്? ഇത്രയും നന്മകളേ ഉള്ളൂ, ഇസ്ലാമിൽ നന്മയേ ഉള്ളൂ, നല്ല കാര്യം മാത്രമേ ഉള്ളൂ. എന്നിട്ട് എന്താ നിങ്ങളുടെ ആളുകൾ എന്താ ഇങ്ങനെ വെറും നികൃഷ്ടജീവികളായിട്ട് പാലായനം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇത് പറയാനേ കൊള്ളത്തുള്ളൂ, ഏട്ടിലേ ഉള്ളൂ, ഏട്ടിലപ്പടിയെന്നാ, മനസ്സിലായോ? പക്ഷെ ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ല. കടലാസിൽ വരച്ചു വെക്കുന്ന പശുവ് പുല്ല് തിന്നത്തില്ല. ഇസ്ലാമിക നന്മകളെന്ന് പറയുന്നത് പലപ്പോഴും കടലാസ് പുലികളായി മാറുന്നു. അത് ലോകം കാണുന്നൊരു സത്യമാണ്. ഈ നന്മയൊക്കെ കടലാസ് പുലിയായി മാറുന്നു. റിയാലിറ്റിയിൽ കാണാൻ കഴിയുന്നില്ല, യാഥാർത്ഥ്യത്തിൽ സത്യത്തിൽ കാണാൻ കഴിയുന്നില്ല. അപ്പം that is one thing. ഇസ്ലാമിക ജനസമൂഹം തന്നെ തങ്ങളുടെ മതത്തിൽ ഉള്ള കാര്യങ്ങളാണ് തങ്ങളുടെ എല്ലാ തകർച്ചയ്ക്കും കാരണം, തങ്ങളുടെ എല്ലാ നാശത്തിനും കാരണം. ലോകോത്തരമായൊരു ജീവിതം നയിക്കാൻ തങ്ങളുടെ രാജ്യങ്ങൾക്ക് കഴിയാത്തത് ഇതുകൊണ്ട് മാത്രമാണ് എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുന്നില്ല.
അപ്പോൾ അത് ആ ഇഗ്നറൻസ് പറയുന്നത്, ആ അറിവില്ലാഴി എന്ന് പറയുന്നത് മാരകമായ മരണകരമായ അറിവില്ലാഴി. എന്തുകൊണ്ടാണ് ഞാൻ മരണകരമായ അറിവില്ലാഴി എന്ന് പറയുന്നത്? എത്ര ലക്ഷം ആളുകളാണ് ഇത് കാരണം ജീവിതം ഇല്ലാതായി പോയത്. എത്ര ലക്ഷമാണ് അല്ലേ? നമുക്ക് ഗാസ തന്നെ ഉദാഹരണമില്ലേ? തൊട്ട് ഇപ്പോൾ ഉദാഹരണമല്ലേ? ആ മേഖല മുഴുവൻ നോക്കിക്കോ. ഇനി അടുത്തത്, ഇവരിങ്ങനെ മറ്റു രാജ്യങ്ങളിലേക്ക് വരുന്നു. ഈ മറ്റു രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ മറ്റു രാജ്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ കുറെ പട്ടിണിയും കുറെ ദാരിദ്ര്യവും കുറെ ജീവിത അസ്വസ്ഥതകളും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് വരുന്നവരാണ്. യെസ്, ആ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഫൈനാൻസ്, ജീവിത അവസരങ്ങൾ, നീതി, ഇത് മൂന്നും കൊണ്ട് കഴിയും. ഒന്ന്, സാമ്പത്തികമായ ഭദ്രത കൊടുക്കുക, അല്ലേ? രണ്ട്, അവർക്ക് നീതി ഉറപ്പാക്കുന്ന ഒരു സോഷ്യൽ സിസ്റ്റം കൊടുക്കുക, സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നത്, അല്ലേ? പിന്നെ അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം കൊടുക്കുക. അപ്പോൾ അവർ തീർച്ചയായിട്ടും രക്ഷപ്പെടും. ഇത്രയുമാണ് യൂറോപ്യൻസിന് മനസ്സിലാകത്തുള്ളൂ. പക്ഷെ യൂറോപ്യൻസിന് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറയുന്നത്, അല്ലെ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത കാര്യം എന്ന് പറയുന്നത്, അതുകൊണ്ടും ഇവര് രക്ഷപ്പെടത്തില്ല. ഇവര് രക്ഷപ്പെടത്തില്ലെന്ന് മാത്രമല്ല, ഇവര് കാരണം മറ്റുള്ള രാജ്യങ്ങൾ എങ്ങനെ നശിച്ചോ അതുപോലെ ഇവരെ കയറ്റി കിടത്തുന്നവരും നശിക്കുന്നു. നമുക്കെന്താ പറയാൻ കഴിയുന്നത്? ഇപ്പൊ ചൊറുതനെ ഇവിടുന്ന് പറിച്ചു ഒരു 100 മൈൽ അപ്പുറത്ത് മാറ്റിക്കൊണ്ടുവച്ചു. അതുകൊണ്ടത് ചന്ദനമാകത്തില്ല, അതുകൊണ്ടത് അകിലാകത്തുമില്ല. അപ്പോൾ ചൊറുതനും ചൊറുതനും തന്നെയായിരിക്കും. പാകിസ്ഥാനിൽ നിന്നും സിറിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ആ സോണിൽ നിന്നുള്ള കുറേ അഭയാർത്ഥികളെ ഈ ഡെവലപ്ഡ് രാജ്യങ്ങളിലേക്ക് കയറ്റിക്കിടത്തി എന്നുള്ളത് കൊണ്ട് രണ്ട് കാര്യം. ഒന്ന്, അതുകൊണ്ട് ഇവരുടെ ബേസിക് പ്രോബ്ലം എന്ന് പറയുന്നത് അവരുടെ ഫെയ്ത്താണ്. ആ ബേസിക് പ്രോബ്ലം എന്ന് അവരെ കൺവിൻസ് ചെയ്യാൻ കഴിയാത്തടത്തോളം കാലം, once they are convinced that's fine. അവരെ കൺവിൻസ് ചെയ്യാൻ കഴിയാത്തടത്തോളം കാലം സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് എപ്പോഴും അവരൊരു ത്രെട്ടാണ്. ഒരു ത്രെട്ട് മാത്രമല്ല, സിവിലൈസ് സൊസൈറ്റി അവരെ സംബന്ധിച്ചിടത്തോളം, സിവിലൈസ് സൊസൈറ്റി സംബന്ധിച്ചിടത്തോളം ഇവര് മരണകാരണമായ ആളുകളാണ്. നമുക്കറിയാമല്ലോ, പിച്ചാത്തി കൊണ്ട് ഇറങ്ങി ചുരം റാൻഡമായിട്ട് ആളെയും കുത്തിക്കൊല്ലുക, കാണുന്നതിനെ കുത്തിക്കൊല്ലുക, കാണുന്നതിനെ കുത്തിക്കൊല്ലുക. അപ്പൊ ഈ അവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടായത്? ഈ അവസ്ഥ ഉണ്ടായതിൻ്റെ കാരണം നമ്മൾ ഇവരെന്താണ് കൊണ്ടുവരുന്നത്, ഇവരുടെ മടിക്കെട്ടിൽ എന്താ ഇരിക്കുന്നത്, ഇത് മനസ്സിലാക്കാതെ ഒരുത്തൻ മടിക്കാതെ ബോംബും കൊണ്ട് വരിക, അവന് മടിയഴിച്ചെന്തോ നോക്കാതെ അവനെ വീട്ടിൽ കയറ്റുക എന്ന് പറയുമ്പോൾ ഇനി ആ വീട്ടിലെന്താ സംഭവിക്കാൻ പോകുന്നുള്ളത് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതേ കാര്യം ലോകത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുക. So the need of the hour എന്ന് പറയുന്നത്, the need of the hour എന്ന് പറയുന്നത്, we want human beings. നമുക്ക് മനുഷ്യരെ ആവശ്യമാണ്. മനുഷ്യരില്ലാതെ ലോകത്തിൽ മുന്നോട്ട് നടക്കത്തില്ല. ഈ ലോകത്തെ ഇത്രയും വികസിപ്പിച്ചെടുത്തത് മനുഷ്യൻ തന്നെയാണ്. ഇടയ്ക്ക് രണ്ടു മൂന്ന് പട്ടികളൊക്കെ മൂന്നാല് കള്ളന്മാരെ പിടിക്കാൻ പോയിട്ടുണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും, രണ്ടു മൂന്ന് കുരക്കന്മാർ നമുക്ക് തേങ്ങ ഇട്ട് തന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും, ജന്തുലോകം എത്ര വളർന്നാലും ഈ മനുഷ്യലോകത്തിന് ഡെവലപ്മെന്റ് ഉണ്ടാകത്തില്ല. മനുഷ്യലോകത്ത് ഡെവലപ്മെന്റ് ഉണ്ടാകെങ്കിൽ മനുഷ്യൻ തന്നെ വേണം, മനുഷ്യൻ തന്നെ വേണം. There is no compromise on it. പക്ഷെങ്കിൽ ആ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് മാരകമായ മാരകമായ ചിന്താധാരകളെ ഐഡിയോളജി എന്ന പേരിട്ട് വിളിക്കരുത്. അതാ പ്രോബ്ലം. അതൊരു ഐഡിയോളജി അല്ല, ഐഡിയോളജി അല്ല. പിന്നെന്താണ്? അതൊരു മാരക വിഷമാണ്. അത് ഐഡിയോളജി അല്ല, അത് മാരക വിഷമാണ്. അപ്പോൾ ടെററിസം പ്രചരിപ്പിക്കുന്ന ഏതും അതിൻ്റെ പിന്നിൽ ഉള്ള ഫോഴ്സിനെ ഐഡിയോളജി എന്നല്ല വിളിക്കേണ്ടത്. പിന്നെന്താ വിളിക്കേണ്ടത്? മാരക വിഷമെന്നാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഐഡിയോളജി ഏതാണ്, പോയിസണസ് ആയ കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നൊരു തിരിച്ചറിവ് ഇന്ന് ലോകത്തിനുണ്ടാകണം. ആ തിരിച്ചറിവ് ഉണ്ടായില്ലെങ്കിൽ അതും ഒരു ഐഡിയോളജിയാണ്, ഇതും ഒരു ഐഡിയോളജിയാണ്. എല്ലാം ഐഡിയോളജി അല്ല. മനുഷ്യന് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഐഡിയോളജി ഉള്ളൂ. മനുഷ്യനെ നശിപ്പിക്കുന്നതിനെ ഐഡിയോളജി എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഐഡിയോളജി എന്താണ്, ഐഡിയോളജി അല്ലാത്ത എന്താണ് തിരിച്ചറിയുകയും ഇസ്ലാം കൊണ്ടുവരുന്നതായ മതഭീകരത എന്ന് പറയുന്നത് എല്ലാ കൾച്ചറിനെയും എല്ലാ സിവിലൈസേഷനെയും എല്ലാ നേട്ടങ്ങളെയും തകർത്തിട്ട് ഒരു ആനക്കിയിലേക്ക്, അരക്ഷിതാവസ്ഥയിലേക്ക്, ഒരു പേഗൻ ഏജിലേക്ക്, പേഗൻ യുഗത്തിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോകും എന്നുള്ള സത്യം മനസ്സിലാക്കേണ്ടിയിരുന്നത് ഒരു കാലത്ത് യൂറോപ്പിനെ ഭരിച്ചിരുന്നതായ യൂറോപ്യൻ ഭരണാധികാരികളായിരുന്നു. രണ്ട്, അവരെ നിയന്ത്രിച്ചിരുന്നതായ യൂറോപ്യൻ ചേർച്ചസ് ആയിരുന്നു. പക്ഷെങ്കിൽ അവർക്കത് കാണാനുള്ള കണ്ണില്ലാതെ പോയി, കുരുടന്മാരായിപ്പോയി, പൊട്ടന്മാരായിപ്പോയി. ഇനിയെങ്കിലും അവർ മനസ്സിലാക്കിയിട്ട് മനുഷ്യനെതിരായിട്ട് വാളെടുക്കുന്നതിന് പകരം, മനുഷ്യനെതിരായിട്ടല്ല വാളെടുക്കേണ്ടത്, പകരം തെറ്റായ ഇത്തരം വിഷവിത്തുകൾക്കെതിരായിട്ട്, ഇത്തരം മാരകമായ പഠിപ്പീരിനും ചിന്താധാരകൾക്കെതിരായിട്ടാണ് വാളെടുക്കേണ്ടത്. മനുഷ്യനെ കൊല്ലാതെ, മനുഷ്യനെ കൊല്ലരുത്, നോ, don't touch. മനുഷ്യനെ കൊല്ലാതെ, മനുഷ്യനെ കൊല്ലുന്ന മാരകമായ വിഷലിപ്തമായ ചിന്തകളെയാണ് നശിപ്പിക്കേണ്ടത്. ഒരു കാലത്ത് ഇപ്പം ഇംഗ്ലണ്ടിൽ ബ്ലാക്ക് ഡെത്ത് ഒക്കെ ഉണ്ടായിരുന്ന 13th സെഞ്ചുറിയിലാണെങ്കിൽ, ഇപ്പം ഒരാൾക്ക് ആ രോഗം വന്നു കഴിഞ്ഞാൽ ആ ആളിനെ ഞാൻ കൊല്ലാൻ ഏൽപ്പിക്കുക, കുഴി വെട്ടിയേക്കുക. ആ രോഗത്തെ ട്രീറ്റ് ചെയ്യാൻ നമുക്കൊരു പിടിയില്ല. പിന്നെന്ത് ചെയ്യുക? ആളിനെ കൊന്നേക്കുക. ഇവിടെ ഞാൻ ഈ രാജ്യത്ത് വരുമ്പോൾ തന്നെ, ഞാൻ വരുന്നതിനോ എ ഫ്യൂ ഇയേഴ്സ് അഗോ 1987-ലാണ് വ്യാപകമായ ഒരു ഫുട്ട് ആൻഡ് മൗത്ത് ഡിസീസ് എരുമകൾക്കുണ്ടാകുന്നത് ഇംഗ്ലണ്ടിൽ. എരുമകൾക്ക് ഈ ഫുട്ട് ആൻഡ് മൗത്ത് ഡിസീസ് ഉണ്ടായപ്പം ഒരു മരുന്നുമില്ല അതിനെതിരായിട്ട്. എരുമയിൽ നിന്ന് അടുത്ത മൃഗങ്ങളിലേക്കാണ് വ്യാപിച്ച് മനുഷ്യനിലേക്ക് പിടിപെട്ടാൽ പിന്നെ അതിന് ആ അണുബാധയെ തടയാൻ ഒരു രക്ഷയില്ല. അവരെന്തെന്നറിയാമോ? വലിയ കുഴി കുഴിച്ചിട്ട് എരുമകളെ മുഴുവൻ കൊണ്ടുവന്ന് അതിനകത്തിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് മൂടി. കാരണം ഈ അണുക്കളെ ചെറുക്കാനുള്ള യാതൊരു പരിപാടിയും അന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അതിനുശേഷം എനിക്ക് തോന്നുന്നത് ഇപ്പോഴാണ് ഏതാണ്ട് ആ ഡോർച്ചെസ്റ്റർ ആ ഭാഗത്തൊക്കെ പിന്നെ ഇവിടുന്ന് ഈ ഫ്രാൻസിൽ നിന്ന് കുറച്ച് എരുമകളെ കൊണ്ട് എരുമ ഫാമൊക്കെ തുടങ്ങി. മറ്റേ ആ ജീവി വിടില്ല, പോത്തില്ല, നമുക്ക് പോത്തിറച്ചി തിന്നാൻ പറ്റത്തില്ല. ഇങ്ങനല്ല പ്രശ്നങ്ങൾ പരിഹാരം കാണേണ്ടത്. മുസ്ലിങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടല്ല ഇസ്ലാമിക ഭീകരതയെ നമ്മൾ റെസിസ്റ്റ് ചെയ്യേണ്ടത്. അവർ മനുഷ്യരാണ്. മറിച്ച് എന്താ ചെയ്യേണ്ടത്? അവരിൽ പ്രവർത്തിക്കുന്ന ആശയത്തിന് ഇവിടെ പ്രവർത്തിക്കാൻ അനുമതിയില്ല, പ്രവർത്താൻ അനുമതിയില്ല. That is the strict role to the first generation. എങ്കിൽ സെക്കൻഡ് ജനറേഷൻ ഇവിടെ സിറ്റിസൺസ് ആയവരും ആരുമായിക്കോട്ടെ ആരുമായിക്കോട്ടെ, they should not have the permission to practice wrong ideologies. Ideologies word തന്നെ തെറ്റാണ്. മനുഷ്യന് വിശേഷത്വമായ കാര്യങ്ങൾ, അത്തരം ജീവിതശൈലികൾ അതിനെ കൾച്ചറാണെന്നും സിവിലൈസേഷൻ ആണെന്നും ഐഡിയോളജി ആണെന്നും പറയാൻ പാടില്ല. ഇത് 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 സച്ച് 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 മാരകമാണ്. No, you can't permit it, you can't permit it എന്ന റിയലൈസേഷനിലേക്ക് വരികയും റോങ്ങായ വിഷലിപ്തമായ ചിന്തകളെ അതിന് മതത്തിൻ്റെ പരിരക്ഷണം കൊടുക്കരുത്. മതം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംരക്ഷണ കവചമുണ്ട്. മതത്തിൻ്റെ സംരക്ഷണ കവചത്തിൽ തീവ്രവാദത്തെ ഉൾപ്പെടുത്തരുത്.
മതത്തിന്റെ സംരക്ഷണ കവചത്തിനകത്ത് തീവ്രവാദത്തെ ഉൾപ്പെടുത്തുമ്പോൾ ലോകം മാരകമായ ഒരു അറിവുകേടിൽ കൂടെ കടന്നു പോവുകയാണ്. ഈ മാരകമായ അറിവുകേടിനെ തിരുത്താൻ മനുഷ്യന് കഴിയുന്നില്ല ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ലോകത്തിന്റെ സർവനാശത്തിൽ കലാശിക്കാൻ പോകുന്നത്.